ഹല്ലേലൂയ. ആമേൻ. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ വരാം, പ്രതികൂലങ്ങൾ കടന്നു വരാം. ആമേൻ. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഹേരോദാവിന്റെ കാലഘട്ടം, ദൈവസഭ ഏകദേശം ആമേ എ ഡി നാൽപ്പത്തിരണ്ട് കാലയളവിൽ നടക്കുന്ന ഒരു സംഭവമാണ് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അവിടെ ഹേരോദാവിന്റെ കാലഘട്ടത്തിൽ ദൈവസഭയെ ആമേൻ ഒന്നൊന്നായി എന്ത് ചെയ്യാൻ തുടങ്ങി? തകർക്കാൻ തുടങ്ങി. യോഹന്നാന്റെ സഹോദരനാകുന്ന യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. കൊന്നത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ടപ്പോൾ അവൻ എന്ത് ചെയ്തു? പത്രോസിനെയും പിടിച്ചു. യാക്കോബിനെ കൊന്നതുപോലെ കൊല്ലുവാൻ പത്രോസിനെയും പിടിച്ചു. ഹല്ലേലൂയ. ആമേ. ശത്രു വാദിക്കുന്ന വാദപ്രതിവാദം, യാക്കോബിനെ കൊന്നതുപോലെ ഞാൻ നിന്നെയും കൊല്ലും, യാക്കോബിനെ നശിപ്പിച്ചതുപോലെ ഞാൻ നിന്നെയും നശിപ്പിക്കും, യാക്കോബിന്റെ ജീവിതം അവസാനിപ്പിച്ചതുപോലെ നിങ്ങളുടെ ജീവിതവും അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് ശത്രു അവിടെ വെല്ലുവിളിക്കുമ്പോൾ അതിന്റെ മധ്യത്തിൽ അതിന്റെ അഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. സ്തോത്രം, ഹല്ലേലൂയ. ആരാണ് പ്രാർത്ഥിച്ചത്? സഭ. സഭ പ്രാർത്ഥിച്ചു. ആരാണ് സഭ? അത് തിയോള അത് തിയോളജിയാണ്. അത് എന്റെ തിയോളജിയാണ്. വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ. അത് തിയോളജിയാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ സമ്പാദിക്കപ്പെട്ട ദൈവത്തിന്റെ സഭ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം എല്ലാം യേശുക്രിസ്തുവിന്റെ സഭകളാണ്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? എന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. അവൻ തന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ ഇനി നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല, നിങ്ങൾ ആർക്കുള്ളവരാണ്? ദൈവത്തിനുള്ളവരാണ്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വാസം ചെയ്യുന്നത് കൊണ്ട് നാം ആരാണ്? ദൈവത്തിന്റെ സഭയാണ്. മനസ്സിലാകുന്നുണ്ടോ? ആമേൻ. അല്ലേ? ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ വാസം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നമ്മൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആരാണ്? ദൈവത്തിന്റെ സഭയാണ്. ആമേൻ. ഇല്ല, പിശാചിനാലാണ് പണിയപ്പെടുന്നു എങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സഭയല്ല, പകരം നമ്മൾ പാതാള ഗോപുരങ്ങളാണ്. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? പിശാച് പണിയുന്ന ആമേ സൗധം അത് പാതാള ഗോപുരമാണ്. യേശു ക്രിസ്തു തന്റെ ആത്മാവിനാൽ പണിതുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ സഭയാണ്. ആമേൻ. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവസഭയും ഉണ്ടാകാം, അല്ലെ? ഈ ഒരു കെട്ടിടം, ഇത് കെട്ടിടമാണ്, ഇത് സഭയല്ല, ഇതൊരു കെട്ടിടമാണ്. ഇതിന് പ്രാധാന്യതയൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ കൂടുമ്പോഴും നമ്മുടെ മധ്യത്തിൽ യേശു കർത്താവ് വരുമ്പോഴുമാണ് ഇതിനൊരു പ്രത്യേകത ഉണ്ടാകുന്നത്. അല്ലാതെ നാല് ആമേ കട്ടളയും വെച്ച് ജനലും വെച്ച് നാല് ചുവരിന്റെ അകത്ത് അതല്ല ആലയം എന്ന് പറയുന്നത്. ആലയം നമ്മളാണ്, ദൈവത്തിന്റെ ആലയം. കാരണം നമ്മുടെ ഉള്ളിലാണ് ദൈവത്തിന്റെ, അല്ലാതെ തൂണിലും തുരുമ്പിൽ വസിക്കുന്നവനല്ല, ജനഹൃദയങ്ങളുടെ ഉള്ളിൽ വാസം ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. എന്നാൽ ഇവിടെ എല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം, ലോകം മുഴുവനും അവന്റെ സാന്നിധ്യം, അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പക്ഷേ ആമേൻ, ദൈവം വാസം ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലാണ്. ആമേൻ, ദൈവം നമ്മുടെ ഉള്ളിൽ വാസം ചെയ്യുന്നിടത്തോളം കാലം നമ്മൾ ദൈവത്തിന്റെ സഭയാണ്. ഇല്ല, പിശാചാണ് നമ്മുടെ ഉള്ളിൽ വാസിക്കുന്നത് എങ്കിൽ നാം ദൈവത്തിന്റെ സഭയല്ല, പ്രത്യുത നമ്മൾ പാതാള ഗോപുരങ്ങളാണ്. മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. പാതാള ഗോപുരങ്ങൾക്ക് പ്രശ്നമില്ല, പാതാള ഗോപുരങ്ങൾക്ക് വിഷയമില്ല, പാതാള ഗോപുരങ്ങൾക്ക് പ്രതികൂലങ്ങളില്ല, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ദൈവസഭയ്ക്കാണ് പോരാട്ടമുള്ളത്. മനസ്സിലാകുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ട് നമ്മൾ വായിക്കുന്നു, ആ കാലത്ത് ഹേരോദ രാജാവ് സഭയിൽ അവൻ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് എന്ത് ചെയ്തു? കൈ നീട്ടി. സഭയിൽ ചിലരെ, എല്ലാവരെയും അവൻ പീഡിപ്പിക്കുന്നില്ല, എല്ലാവരെയും പിശാച് എന്ത് ചെയ്യുന്നില്ല, പീഡിപ്പിക്കുന്നില്ല. എല്ലാവർക്കും അവന്റെ പോരാട്ടമില്ല. ചിലരെ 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 ആർക്ക് വേണം? പിശാചിന് വേണം. ചിലരെ പിശാചിന് പോലും വേണ്ട. മനസ്സിലാകുന്നുണ്ടോ? ചിലരെ ആർക്ക് വേണ്ട? സാത്താന് പോലും വേണ്ട. അതും എവിടെ ഉണ്ട്? സഭയ്ക്കകത്ത് ഉണ്ട്. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ അവിടെ വായിക്കുന്നു, ചിലരെ പീഡിപ്പിക്കേണ്ടതിന്. ചിലർക്ക് പോരാട്ടമുണ്ട്, ചിലർക്ക് പീഡനമുണ്ട്. ആർക്കാണ് പീഡനം? ആർക്കാണ് പോരാട്ടം? ആരെയാണ് പിശാച് തൊടുന്നത്? ആരെയാണ് പിശാച് നോക്കുന്നത്? ആരെയാണ് പിശാച് പിടിക്കുന്നത്? ആരെയാണ് പിശാച് തകർക്കാൻ നോക്കുന്നത്? അവൻ ഇന്ന് പകൽക്കാലം ഒറ്റ കാര്യം പറയാം, ദൈവത്തിന് നോട്ടമുള്ളവനെ പിശാചിന് നോട്ടമുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? അഭിഷേകമുള്ളവന് പിശാചിന് നോട്ടമുണ്ട്, ആരാധിക്കുന്നവന് പിശാചിന് നോട്ടമുണ്ട്, പ്രാർത്ഥിക്കുന്നവന് പിശാചിന് നോട്ടമുണ്ട്, വാക്തത്വമുള്ളവന് പിശാചിന് നോട്ടമുണ്ട്, ദൈവകൃപയുള്ളവന് പിശാചിന് നോട്ടമുണ്ട്, ദൈവനാമത്തിന് നെഞ്ചും പറ്റി കൊടുക്കുന്നവന് പിശാചിന് നോട്ടമുണ്ട്. ആമേ സ്തോത്രം. ഇതൊന്നുമില്ലാത്ത, അഭിഷേകമില്ലാത്ത, ആരാധിക്കാത്ത, പ്രാർത്ഥിക്കാത്ത, ആമേ ഉപവാസമില്ലാത്ത, വ്യവസ്ഥയില്ലാത്ത, ദൈവത്തിന് കൊടുക്കാത്ത, വാഗ്ദത്തമില്ലാത്ത, വെളിപ്പാടില്ലാത്ത, ദർശനമില്ലാത്ത ആമേ വ്യക്തികളുമുണ്ട്. ഇതിനെ ഒന്ന് ആമേ ദൈവത്തിനും താല്പര്യമില്ല, ഒപ്പം സാത്താനും താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിന്റെ ഉള്ളിൽ ഒരു ദർശനമുണ്ടോ? പ്രശ്നം നിന്നിൽ ആരംഭിക്കും. മനസ്സിലാകുന്നോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോസഫിനെ കുറിച്ച് ചിന്തിക്കുക. യോസഫ് അപ്പൻ സ്നേഹിച്ചു, അന്നേരം ഒന്നും ആർക്കും ഒരു കുഴപ്പമില്ല. അപ്പൻ അങ്കി കൊടുത്തു, അന്നേരവും ആർക്കും കുഴപ്പമില്ല. അവൻ കുറച്ചു കാലം കഴിഞ്ഞ് അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവൻ സ്വർഗത്തിലെ ദൈവം അവന് രണ്ട് സ്വപ്നം കൊടുത്തു. അന്ന് തുടങ്ങി പ്രശ്നം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ആമേൻ. ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയാ, ദൈവത്തിന്റെ പ്രത്യേക നിയോഗം നിന്റെ ഉള്ളിൽ വരുമ്പോൾ, ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ അകത്ത് വരുമ്പോൾ, ദൈവത്തിന്റെ ദർശനം നിന്റെ ഉള്ളിൽ ദൈവം പകരുമ്പോൾ, അവൻ ദൈവിക സ്വപ്നത്തിലേക്ക് ദൈവം നിന്നെ നടത്തുമ്പോൾ അന്ന് തുടങ്ങുകയാണ് നിനക്ക് പ്രശ്നം. ഹല്ലേലൂയ.
എന്നാൽ ഇന്ന് പകൽക്കാലം ഒരു മർമ്മം കൂടെ ഞാൻ വിളിച്ചു പറയാ, എത്ര തന്നെ പൊട്ടക്കിണർ നിനക്കെതിരായി വന്നാലോ, കാരാഗ്രഹങ്ങൾ നിനക്കെതിരായി തുറക്കപ്പെട്ടാലോ, ആമേൻ ചങ്ങലകൾ നിനക്കെതിരായി ആമേൻ ആമേൻ കൊണ്ടുവന്നാലോ, ആമേൻ നീ ഒരു കച്ചവട ചരക്കായി മാറിയാലോ, ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിന്റെ അകത്ത് ആമേൻ സ്വപ്നം തന്നതോ ദൈവമെങ്കിൽ, ദർശനം തന്നതോ ദൈവമെങ്കിൽ, ആമേൻ ഇന്ന് പകൽക്കാലം നിന്നെ അട്ടിമറിക്കുക ഈ ലോകത്തിന്റെ ശക്തികൾക്കോ പ്രതികൂലങ്ങൾക്കോ സാധ്യമല്ല. ആമേൻ സ്തോത്രം. കാരണം നിന്നെ വിളിച്ചിറക്കിയവൻ വിശ്വസ്തതയുള്ള ദൈവമാണ്. Hallelujah. Praise the Lord. Praise the Lord. Praise the Lord. എപ്പോഴാ പ്രശ്നം ആരംഭിക്കുന്നത്? നീ ദൈവത്തിന് വേണ്ടി കൊള്ളാകുന്നവനാകാൻ തുടങ്ങുമ്പോൾ, നീ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ തുടങ്ങുമ്പോൾ, നീ ഒന്ന് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ, ഒന്ന് ആരാധിച്ച് ബലപ്പെട്ട് തുടങ്ങുമ്പോൾ, ദർശനമൊക്കെ പ്രാപിച്ച് തുടങ്ങുമ്പോൾ, അവിടെയാണ് പിശാച് നിനക്കെതിരെ വരുന്നത്. ഹല്ലേലൂയ. ആമേൻ. അവൻ ഒന്നിനെ പുറകെ ഒന്നായി നശിപ്പിക്കുന്നവനാണ്. പരിജ്ഞാനത്തിന്റെ ആത്മാവ് പ്രാപിച്ചിരിക്കുന്ന നമ്മളത് തിരിച്ചറിയാൻ തയ്യാറാകണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നമ്മുടെ ആത്മീക ജീവിതത്തെ തകർക്കുവാനാണ് പിശാച് ശ്രമിക്കുന്നത്. ദൈവമായിട്ടുള്ള ബന്ധം, ദൈവമായിട്ടുള്ള പ്രാഗൽഭ്യം, ശുശ്രൂഷ, ഇതൊക്കെ തകർക്കുക എന്നുള്ളതാണ് പിശാചിന്റെ പദ്ധതി. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന് വേണ്ടി ശോഭിക്കും, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടും എന്ന് കാണുന്നവനെ ഒക്കെ പിശാച് എന്ത് ചെയ്യാറുണ്ട്? ആമേൻ അവന്റെ മുളയെ നുള്ളാനായിട്ട് കടന്നു വരും. Praise the Lord. Hallelujah. ആമേൻ. എന്റെ ജീവിതത്തെ പോലെ എത്രയോ സന്ദർഭങ്ങളിൽ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. സ്തോത്രം. ആമേൻ. നല്ലൊരു ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞാൽ, നല്ലൊരു ആത്മീക തീക്ഷ്ണതയിലേക്ക് വരുമ്പോൾ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഒന്ന് ആത്മീകമായി ഒന്ന് മുന്നേറുമ്പോൾ, എന്നെ പുറകോട്ട് വലിക്കാൻ വേണ്ടി ഏതെങ്കിലും മനുഷ്യനിലൂടെ പിശാച് പോരാടാറുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അതിനെതിരെ സപ്പോർട്ട് ചെയ്യും. അന്നേരമാണ് ആമേൻ സ്തോത്രം നമ്മുടെ മാനസികമായി ഡൗൺ ആകും. പിന്നെ എന്ത് ചെയ്യും? നിരാശകളും ടെൻഷനും നമ്മുടെ ഉള്ളിൽ കടന്നു വരും. പിന്നെ ആമേൻ സ്തോത്രം ചിന്തിക്കും. പല മാനുഷിക ചിന്തകൾ നമ്മെ ഭരിക്കും. ചിന്തയ്ക്ക് നമ്മൾ അധീനരായി മാറും. അതിനെ ജയിപ്പാൻ ചിലപ്പോൾ നമുക്ക് ആ പ്രലോഭനത്തിൽ നിന്ന് ജയമെടുക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് മുൻപായി കടന്നു വരും. നമ്മൾ നേരെ വട്ടപൂജ്യമായി മാറും. സ്തോത്രം. ഇത് കാണുമ്പോൾ മാറി നിന്ന് പിശാച് എന്ത് ചെയ്യും? ചിരിക്കും. അതാണ് പിശാചിന്റെ തന്ത്രം. അതാ കർത്താവ് പറഞ്ഞു, പിശാചിന്റെ തന്ത്രങ്ങളെ അറിയാത്തവർ അല്ലല്ലോ. നമ്മളെല്ലാം അകപ്പെട്ടു പോകും. മനസ്സിലാകുന്നുണ്ടോ? ആമേൻ സ്തോത്രം. ഇന്ന് പകൽക്കാലം അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവസഭയ്ക്കെതിരെ പ്രശ്നമുണ്ട്, പ്രാർത്ഥിക്കുന്ന ദൈവസഭയ്ക്കെതിരെ പോരാട്ടമുണ്ട്, ആരാധിക്കുന്നവനെതിരെ പ്രശ്നങ്ങൾ വരും. ഒരു രാത്രി നീ എഴുന്നേറ്റ് അരമണിക്കൂർ പ്രാർത്ഥിച്ച് രാവിലെ ആകുമ്പോൾ നിനക്ക് പ്രതികൂലമായിരിക്കും നീ നിന്നെ എതിരേൽക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. കാരണം ഒരു വാക്ക് മതി, ഒരു വാക്ക് മതി, അല്ലേ? ഒരു വാക്ക് മതി, മറ്റേ പാട്ടല്ല, ഒരു വാക്ക് മതി.
ആ ഒരു ചാക്ക് മതി എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ട്. ആ പാട്ടും ഒരു വാക്കും ചാക്കും അതല്ല ഞാൻ പറഞ്ഞത്. മനുഷ്യന്റെ ഒരു വാക്ക് മതി നമ്മെ ഡൗൺ ആക്കാൻ, നമ്മുടെ ആത്മീക ജീവിതം നമ്മെ ആമേ ലക്ഷ്യം തെറ്റിക്കുവാൻ, നമ്മുടെ ഉന്നം തെറ്റിക്കുവാൻ, ലാക്കിൽ നിന്ന് നമ്മെ മാറ്റിവിടാൻ, അശ്രദ്ധപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. നമ്മളത് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. നമ്മൾ ഒരു തീരുമാനം ഉണ്ടാകണം. ഞാൻ നിമിത്തം മറ്റൊരാളിന്റെ ആത്മീക ജീവിതത്തിന് ആമേ എന്ത് വരരുത്, ഹാനി വരരുത്. ഞാൻ നിമിത്തം മറ്റൊരാളുടെ പ്രാർത്ഥനാ ജീവിതത്തിന് തടസ്സമുണ്ടാകരുത്. ഞാൻ നിമിത്തം മറ്റൊരാളിന്റെ ആരാധനയ്ക്ക് അസഹ്യമായി മാറരുത്, ശല്യമായി മാറരുത് എന്നൊരു തീരുമാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഇന്ന് പകൽക്കാലം ആമേ ഞാൻ നിങ്ങളോട് പറയാം, അവൻ സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് എല്ലാവരെയും അവന് വേണ്ട. സഭയ്ക്ക് പ്രയോജനപ്പെടുന്നവരെ അവൻ തൊടും, സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നവരെ അവൻ തൊടും, കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്നവനെ തൊടും, പ്രാർത്ഥിക്കുന്നവനെ അവൻ തൊടും, ആരാധിക്കുന്നവനെ അവൻ തൊടും, അവൻ ദൈവിക സംരക്ഷണത്തിന്റെ കീഴിൽ ആയിരിക്കുന്നവനെ അവൻ തൊടും. അതുകൊണ്ടാണ് യോബിനെ തൊടാൻ സാത്താൻ അനുവാദം ചോദിച്ചു പോയത്. ആമേൻ. അതുകൊണ്ടാണ് പത്രോസിനെ പാറ്റിക്കളയുവാൻ കർത്താവിനോട് അനുവാദം ചോദിച്ചു വന്നത്. ആമേൻ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഹല്ലേലൂയ. ആമേൻ. പിശാചിന് അറിയാം പത്രോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസംഗം, ആമേൻ, തന്റെ നാവിലൂടെ താൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ മൂവായിരങ്ങൾ രക്ഷിക്കപ്പെടുമെന്ന് ആമേൻ സ്തോത്രം പത്രോസ് മനസ്സിലാക്കുന്നതിന് മുമ്പ് സാത്താൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നല്ല കാലത്ത് യേശുവിനോട് വന്ന് സാത്താൻ പറഞ്ഞത്, ആ പത്രോസിനെ എനിക്ക് വിട്ടതാ, ഞാൻ അവനെ ഒന്ന് പാറ്റിക്കളയട്ടെ എന്ന്. ആമേൻ സ്തോത്രം. യേശു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ആമേൻ, പലവട്ടം സാത്താൻ എന്നോട് നിന്നെ അനുവാദം ചോദിച്ചു, നിന്നെ പാറ്റേണ്ടതിന് നിന്റെ വിശ്വാസം നഷ്ടപ്പെടുമെന്ന് ഓർത്ത് ഞാൻ നിന്നെ അതിനെ അനുവദിച്ചില്ല. മനസ്സിലാകുന്നുണ്ടോ? എന്നെ തകർക്കാം, നിന്നെ തകർക്കാം, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, ആത്മീക ജീവിതത്തെ, ശുശ്രൂഷകളെ, ആരാധനകളെ തകർത്ത് കളയുക. ആമേൻ ശത്രുവാകുന്ന ഇതുപോലെ അനുവാദം ചോദിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നമ്മൾ തിരിച്ചറിയണം. ആമേൻ സ്തോത്രം. അതിൻ്റെതായ തിരിച്ചറിവുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ദൈവസഭ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. ഹല്ലേലൂയ. ആമേൻ. പിശാച് പോരാടിയ ചില യാക്കോബുമാരെ കൊല്ലാൻ കഴിയും. ആമേൻ. പ്രൈസലോട് പിശാച് പോരാടിയ ആമേൻ ചില പത്രോസുമാരെ തടവറയിലാക്കുവാൻ കഴിയും. പക്ഷെ ഒരു സഭ പ്രാർത്ഥിക്കാൻ തയ്യാറായ ഏത് തടവറകളുടെ വാതിലുകളെയും സ്വതവേ തുറന്ന് ഏത് ചങ്ങലകളെയും അഴിച്ചതിനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ആമേൻ സ്തോത്രം ഒരു താക്കോലുണ്ട്. അതാണ് ഭക്തന്മാരുടെ പ്രാർത്ഥന എന്ന താക്കോൽ. ആമേൻ. ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിയുന്ന ദൈവജനത്തിനായി ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഏത് തടവറകളും താൽക്കാലികമായി മാറും നിന്റെ പ്രാർത്ഥനയുടെ താക്കോൽ നിന്റെ കയ്യിലുണ്ടെങ്കിൽ. മനസ്സിലാകുന്നുണ്ടോ എന്ന് പകലിൽ? ആമേൻ. യാക്കോബിനെ കൊന്നതുപോലെ കൊല്ലുമെന്ന് വാദിച്ച് പത്രോസിനെ പിടിച്ച് അകത്തിടുമ്പോൾ ഒന്നാം വാതിലും രണ്ടാം വാതിലും പുറത്തുള്ള ഇരുമ്പ് വാതിലും കടത്തി ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. മൂന്ന് വാതിലുകൾ അവന്റെ മുൻപാകെ അടയപ്പെട്ട് കിടന്നു. ഒത്തിരി പൂട്ടും താക്കോൽ വിട്ട് പൂട്ടിയ വാതിലുകളെ തുറക്കാൻ ഒരൊറ്റ താക്കോൽ ദൈവസഭയുടെ പ്രാർത്ഥന എന്ന താക്കോൽ. എത്ര പേർക്ക് മനസ്സിലാ ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം? പരസ്പരം പ്രാർത്ഥിക്കണം, അവരവർ നിലനിൽക്കുവാൻ.
ദൈവമക്കളുടെ നിലനിൽപ്പിന് വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ശുശ്രൂഷകന്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കണം. ആമേ, പ്രാർത്ഥിക്കാതെ നമുക്ക് നിൽക്കുവാൻ കഴിയുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പകൽക്കാലം ഇതൊരു പ്രാർത്ഥന ആമേ ചടങ്ങായി ഒരു ജൽപ്പനമായി അവസാനിക്കരുത്. ആമേ, ഹൃദയംഗമായി പകൽക്കാലം പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ, ആമേ, സകല ജനവും നിന്റെ അടുക്കലേക്ക് വരുന്നു എന്ന് പറഞ്ഞത് പകൽക്കാലം മുഴങ്കാൽ മടക്കി നാം ദൈവമുഖത്തേക്ക് നോക്കി കരയുവാനും ആമേ നാം പ്രാർത്ഥിക്കുവാനും തയ്യാറാകുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിലെ ദൂത് പറയാ. ആമേ, കഴിഞ്ഞ നാളുകൾ തടവറയ്ക്കകത്ത് ഒതുങ്ങപ്പെട്ട ചില വിഷയങ്ങള്, ആമേ, രോഗമെന്ന തടവറയ്ക്കകത്ത്, ആമേ, കടഭാരമെന്ന തടവറയ്ക്കകത്ത്, ആമേ, സ്തോത്രം, ബാധ്യതയാകുന്ന തടവറയ്ക്കകത്ത്, ആമേ, ശാപമാകുന്ന പാപമാകുന്ന തടവറയ്ക്കകത്ത്, ആമേ, നിന്റെ ജീവിതത്തെ ബന്ധിച്ചു വച്ചിരിക്കുന്ന ബന്ധന ശക്തികള് ഇതുവരെ കാലം അഴിയപ്പെട്ടവനാ. ആമേ, നിന്നെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം അത് പ്രാർത്ഥനയാണ്. ഇത് പകൽക്കാലം ദൈവസഭ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങട്ടെ. Hallelujah, hallelujah. ഇത് പകൽക്കാലം ചില തടവറകൾ മാറുകയാ. ആമേ, നിന്നെ ബന്ധിച്ചു വെച്ച് നിന്നെ ഒതുക്കി വെച്ച, ആമേ, പുറത്തു വരാത്ത നിലകൾ നിന്നെ കൊല്ലാൻ കഴിയാത്തത് കൊണ്ട്, നിന്നെ തകർക്കാൻ കഴിയാത്തത് കൊണ്ട് നിന്നെ താൽക്കാലികമായി ബന്ധിപ്പിക്കുക. ആമേ, നിന്നെ അടിമയാക്കി വെച്ച ചില തടവറകൾ, അതിന്റെ ആഴങ്ങള് ഇത് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അതിനെ ശാസിക്കുകയാണ്. ദൈവജനത്തിന്റെ മേൽ വാഴുന്നതായ അതേ തടവറയ്ക്ക് തുല്യമായ പ്രതികൂല ശക്തികളെ, അതേ തലമുറയ്ക്കെതിരായ പ്രതിബന്ധങ്ങളെ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അവരെ വഴിമാറുവാൻ കൽപ്പിക്കുകയാ. ദൈവകൃപ വ്യാപരിക്കട്ടെ, ദൈവകൃപ വ്യാപരിക്കട്ടെ. ദൈവികമായ വിടുതൽ പകൽക്കാലം നമ്മുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. Hallelujah, hallelujah, hallelujah. ദൈവകൃപ, ദൈവകൃപ, ദൈവകൃപ. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. ഒരു നിമിഷം കൂടെ നമ്മുടെ കണ്ണുകൾ ദൈവസന്നിധിയിൽ അടയട്ടെ. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല, ദൈവമക്കളുടെ പ്രതികൂലങ്ങൾ തീരുന്നില്ല. അത് പഴയ നിയമ ഇസ്രായേലിനായാലും പുതിയ നിയമസഭയ്ക്കായാലും പ്രശ്നങ്ങളുണ്ട്. ഹല്ലേലൂയ. ഒരു ആമേ സ്തോത്രം ചെങ്കടലോടുകൂടെ അവസാനിക്കുന്നതല്ല വാഗ്ദത്തമുള്ളവന്റെ മുമ്പിലെ പ്രശ്നം. ആമേ സ്തോത്രം ഒരു ആമേ സ്തോത്രം സ്തോത്രം ഒരു യോർദ്ദാൻ കഴിയുന്നതോടുകൂടി അവസാനിക്കുന്നതല്ല ദൈവമക്കളുടെ മുൻപാകിലുള്ള പ്രതികൂലം. ഹല്ലേലൂയ. വാഗ്ദത്തമുള്ള ദൈവപൈതല്, ആമേ, നീ യോർദ്ദാൻ കടക്കുമ്പോൾ നിന്നെ എതിരേൽക്കുന്നൊരു ആമേ യെരിഹോവിന്റെ കോട്ടയുണ്ട്. ഒരു യെരിഹോവോടുകൂടെ അവസാനിക്കുന്നതല്ല വാഗ്ദത്തമുള്ളവന്റെ പ്രശ്നം. യെരിഹോ തകരുമ്പോഴും ഒരു ഹായി പട്ടണം നിനക്കെതിരായി കടന്നു വരും. ഇന്ന് പകൽക്കാലം അതിനകത്തു നിന്നെ തകർത്തു കളയാനല്ല, ആമേ, നിന്നെ വിടുവിച്ച് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ ആമേ സർവശക്തനായ ദൈവത്തിന്റെ പകൽക്കാലം ആമേ പദ്ധതിയുണ്ട്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം.